हवाओं में लहराता आता था दामन के दामन पकड़ कर बिठा लेगी मुझको।
സംഗീതപ്രേമികളുടെ ഹൃദയപഥത്തിൽ നിന്ന് ഒരിക്കലും മറക്കാനാവാത്ത ഒരുപിടി നല്ല ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചായിരുന്നു റഫി നൈറ്റ്. പ്രണയത്തിന്റെ വികാരഭാവങ്ങളിലേക്ക് ശ്രോതാക്കളെ ഉണർത്തിയ റഫിയുടെ ഗാനങ്ങൾ ജമാൽ പാഷയുടെ നേതൃത്വത്തിലുള്ള സംഘം വേദിയിലെത്തിച്ചപ്പോൾ കോഴിക്കോട്ടെ സംഗീതപ്രേമികൾക്ക് നവ്യാനുഭവമായി.
रुख से जरा नकाब उठा दो मेरे हुजूर, रुख से जरा नकाब उठा दो मेरे हुजूर।
ഇന്ത്യയിലെ എക്കാലത്തെ മികച്ച ഗായകനെ ഓർമ്മിക്കാൻ കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരുക്കിയ സായാഹ്നത്തിൽ സദസ്സ് നിറഞ്ഞു കവിഞ്ഞിരുന്നു. മുഹമ്മദ് റഫി ഫൗണ്ടേഷനും നവതരംഗവും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രശസ്ത എഴുത്തുകാരൻ കാനേഷ് പൂനൂർ രചിച്ച മുഹമ്മദ് റഫി എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. തലമുറകൾ ആരാധിക്കുന്ന മുഹമ്മദ് റഫി എന്ന അതുല്യ പ്രതിഭയും അദ്ദേഹത്തിന്റെ സംഗീതവും കാലഘട്ടത്തിലൂടെ ഇന്ത്യൻ ജനതയെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കും. Indiavision, Kozhikode.